നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. യുവനടിയെ തട്ടിക്കൊണ്ടുപോയി അതിക്രമം കാണിച്ച കേസിൽ പോലീസ് നിർണായക അറസ്റ്റിലേക്ക്. പോലീസ് ആസ്ഥാനത്ത് DGP Loknath ബെഹ്റയുടെ നേതൃത്വത്തിൽ അന്വേഷണ സംഘത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ നിർണായക യോഗം ചേർന്ന ശേഷമാണ് ഈ നീക്കം. ഇതുവരെ ലഭിച്ച തെളിവുകൾ കോർത്തിണക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞതോടെയാണ് പോലീസിന്റെ ഈ നടപടി. ദിലീപ് നായകനായി പുറത്തിറങ്ങിയ അവസാന ചിത്രം ജോർജേട്ടൻസ് പൂരത്തിന്റെ ലൊക്കേഷനിൽ സുനിൽകുമാർ എത്തിയതിന്റെ തെളിവുകൾ ലഭിച്ചതോടെ കൂടുതൽ നടപടികളിലേക്ക് പോലീസ് നീങ്ങുകയാണ്. ദിലീപിനെ ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യാൻ സാധ്യത ഏറെയാണ്. പ്രമുഖ നടിയുടെ അമ്മയും കസ്റ്റഡിയിലെടുത്തേക്കും. കേസിന്റെ അന്വേഷണം എത്രയും വേഗം പൂർത്തിയാക്കണമെന്ന് DGP Loknath Behera IG Dinendra കശ്യപിന് കൊച്ചിയിൽ തന്നെ തുടർന്ന് അന്വേഷണത്തിന് നേതൃത്വം നൽകണമെന്ന് DGP നിർദ്ദേശം നൽകി. അന്വേഷണ പുരോഗതി വിലയിരുത്താൻ ഉദ്യോഗസ്ഥനുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് DGPയുടെ ഈ നിർദ്ദേശം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.